Hi dears, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. കിച്ചണിൽ കുറേ സമയം നിങ്ങൾ ചെയ്യുന്ന ജോലികളൊക്കെ വളരെ പെട്ടെന്ന് എങ്ങനെ തീർക്കാമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു.
ഉണ്ട്.
അതുപോലെ തന്നെ കുറച്ചധികം വെളുത്തുള്ളിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രഷ് ആയിട്ട് പുറത്ത് തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ വർഷങ്ങളോളം എങ്ങനെ ആവാതെ സൂക്ഷിക്കാമെന്നുള്ള കിടിലൻ സൂത്രം ഇതിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വൈകാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ ഓറഞ്ച് ജ്യൂസ് ഒക്കെ അടിക്കുന്ന സമയത്ത് ഭയങ്കര പാടായിരിക്കില്ലേ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വളരെ എളുപ്പത്തിൽ അതിൻ്റെ കുരു കളഞ്ഞ് പെട്ടെന്ന് ജ്യൂസ് അടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ഞാനിവിടെ കാണിക്കുന്നത്. ജ്യൂസ് അടിക്കാനുള്ള ഓറഞ്ചിൻ്റെ അല്ലികളൊക്കെ ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒരു 2-3 സെക്കൻഡ് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങ് അരഞ്ഞു പോകരുത്, അപ്പം നമ്മുടെ കുരുക്കളൊക്കെ അരഞ്ഞു പോവും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ ഈ രൂപത്തിലായിരിക്കും കിട്ടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുരു ഒന്നും അരഞ്ഞു പോകാതെ നല്ല മുഴുവനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. നല്ല ഫ്രഷായിട്ടും അതുപോലെ തന്നെ ഒട്ടും കയ്പില്ലാത്ത നല്ല അടിപൊളി ഓറഞ്ച് ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഓറഞ്ച് ജ്യൂസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഈ ഒരു കഷ്ടപ്പാട് ഓർത്ത് ആരും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെടാറില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒട്ടും കയ്പില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള ജ്യൂസ് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ വേനൽ ചൂടിന് ഇതുപോലുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് നല്ലൊരു ഉന്മേഷം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാൻ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നല്ലൊരു കട്ട്ലറ്റ് ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് കഴുകി കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു 2-3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തോല് കളഞ്ഞിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇതുപോലെ വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. ഇത് ഞാൻ നന്നായിട്ട് മിക്സി ജാറിൽ വന്നിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെജിറ്റബിൾസ് ഒക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് രണ്ടുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഗ്യാസിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അപ്പോഴേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഞാൻ 2 സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ജസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ചിക്കൻ പൊരിച്ചു വെച്ച എണ്ണയാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. വെജിറ്റബിൾസൊക്കെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെക്കുക കേട്ടോ. ഈ ഉള്ളിയൊക്കെ വഴന്ന് വരുന്ന സമയം കൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് വഴന്ന് കിട്ടുന്നതാണ്. ഞാൻ ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ മുഴുവനായിട്ടും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒരു മാസത്തേക്ക് അരച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നോമ്പ് സമയത്തൊക്കെ നമുക്ക് കുക്കിങ്ങൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോൾ ചട്ടിയുടെ അടിയിലൊക്കെ നന്നായിട്ട് പിടിക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കരിവേപ്പിലയും മല്ലിച്ചപ്പും കുനുകുന അരിഞ്ഞതാണ്. ഞാനിതിലേക്ക് പുതിന ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഇതേ സമയത്ത് തന്നെ കിഴങ്ങ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിരുന്നു. അതിൻ്റെ തോലൊക്കെ എടുത്തിട്ട് ഇതുപയോഗിച്ച് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനിതിലേക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഉള്ളി വഴറ്റുന്ന സമയത്ത് തന്നെ മസാലകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളുടെ വെജിറ്റബിൾസൊക്കെ എണ്ണയിൽ വഴണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണ് വെജിറ്റബിൾസൊക്കെ എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് മസാലയിലേക്ക് വ്യത്യാസം വരുന്നതാണ്. എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് ഗരം മസാലയും ബിരിയാണി മസാലയാണ് കേട്ടോ. നമ്മളുടെ കട്ട്ലറ്റിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മസാലയായിട്ട് ഇത് മാത്രമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെയും പച്ചമണം പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കട്ട്ലറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇത് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്നതാണ്. അധികം എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ മസാലകളുടെ പച്ചമണം പോയപ്പോൾ ഞാൻ നേരത്തെ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കിഴങ്ങ് നന്നായിട്ട് സ്മാഷ് ചെയ്യണം കേട്ടോ. അപ്പോഴേ നന്നായിട്ട് നമ്മളുടെ ഈ മിക്സിൻ്റെ കൂടെ നന്നായിട്ട് മിക്സായി വരികയുള്ളൂ. അപ്പോൾ കിഴങ്ങൊക്കെ മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് ഞാൻ മിക്സി ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിരുന്നതാണ് കേട്ടോ. തികച്ചും ഓപ്ഷണലാണ്, ഞാൻ വെറുതെ ഒന്ന് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. നിങ്ങൾക്ക് ഈ വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ടും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ചിക്കന് പകരം ബീഫ് ഇട്ടിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ജസ്റ്റ് ചിക്കൻ ചേർത്തു എന്ന് മാത്രം. അപ്പോൾ ആ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബാറ്ററാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദയിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് മുട്ട ഇട്ട് കൊടുത്തു എന്ന് മാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറും മൈദയിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ വെറും മുട്ടയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആവശ്യത്തിനും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അല്ലാണ്ട് അങ്ങ് കട്ടിയാവരുത്, എന്നാൽ നല്ല ലൂസും ആവരുത്. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ ഒരു മിക്സ് റെഡിയാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലുള്ള വിസ്ക് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് മിക്സായി വരും കേട്ടോ.
അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയൊക്കെ നന്നായിട്ട് തണുത്തപ്പോൾ ഞാൻ ഇതുപോലൊരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് ഇത് നന്നായിട്ട് റൗണ്ടിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുത്തു എന്ന് മാത്രം. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കട്ട്ലറ്റിൻ്റെ മിക്സ് മൈദയിലും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്ത് എടുത്ത് വെക്കുന്നുണ്ട്. മോളാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയും ക്രിസ്പിയും ഈസിയും ആയിട്ടുള്ള നല്ലൊരു കിടിലൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതേ വെജിറ്റബിൾസിന് പകരമായിട്ട് ചീരയൊക്കെ ഇട്ടിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. ചീരയും വെജിറ്റബിൾസും ഒന്നും കഴിക്കാത്ത മക്കളൊക്കെ ഇഷ്ടത്തോടെ ഇത് എന്തായാലും കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നമ്മളധികം മുട്ടയൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ എണ്ണ വല്ലാണ്ടങ്ങ് പതഞ്ഞ് പൊങ്ങുന്നൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന എണ്ണ പിന്നെ നമുക്ക് വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ബാറ്റർ ഉണ്ടാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ എണ്ണ വേസ്റ്റ് ആവുകയില്ല. നമുക്ക് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഈ നോമ്പിനും അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ചേർത്ത് കൊടുത്തോണ്ടാണ് ഇതിന് ഇതുപോലൊരു കളർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഈ ബീട്രൂട്ട് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. അപ്പോൾ എല്ലാ വെജിറ്റബിൾസ് ഇട്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പിന് കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ് കേട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വെളുത്തുള്ളി എങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ഞാൻ എങ്ങനെയാണ് വർഷങ്ങളോളം ഫ്രഷ് ആയിട്ട് സൂക്ഷിക്കുന്നത് എന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളി തോലോട് കൂടെ തന്നെയാണ് എടുക്കുന്നത്. ഇതിന് തോലൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഇത്രയും വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ പേസ്റ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി തോലോട് കൂടെ തന്നെ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചധികം വെളുത്തുള്ളിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അത് കേടായി പോകുമെന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ഈ രീതിയിൽ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജൊന്നുമില്ലാതെ തന്നെ വർഷങ്ങളോളം നമുക്കിത് ഫ്ലേവറൊന്നും നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ മിക്സി ജാറിൽ വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പറോ അതുപോലെ തന്നെ ഫോം ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ അത് രണ്ടും ഇല്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് പരത്തി ഒന്ന് കൊടുക്കാം. കട്ടിയൊന്നുമില്ലാതെ നമുക്കിതുപോലെ പരത്തി കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പാത്രത്തിൽ ഇതുപോലെ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ വളരെ കുറച്ചാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഒരു പാത്രത്തിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. തോലോട് കൂടെ തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫ്ലേവറാണ് നമ്മുടെ തോലിനും.
ഏകദേശം ഒരു 2-3 ദിവസം ഞാൻ വെയിലിൽ വെച്ചിട്ടാണ് എനിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2-3 ദിവസത്തിന് ശേഷം ഇതുപോലെ എനിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പറിച്ചെടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് ജസ്റ്റ് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തപ്പോൾ എനിക്ക് ഈ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഒട്ടി പിടിച്ചിരുന്നു കേട്ടോ ഈ പാത്രത്തിൽ. അപ്പോൾ നിങ്ങളടുത്ത് ബട്ടർ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇളകി വരുന്നതാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ ഉണക്കിയെടുക്കണം കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾക്ക് ഇഞ്ചിയും അരച്ചിട്ട് ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാനിതെല്ലാം ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ പൊടിച്ചെടുത്ത മിക്സ് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ജാറിൽ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് തന്നെ വർഷങ്ങളോളം നമുക്ക് ഫ്ലേവറൊന്നും നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമുക്കിതുപോലെ ഇഞ്ചിയും ചെയ്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ടും നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുക്കിങ്ങിനൊക്കെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഈ രീതിയിലൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മിക്സി ജാറിലും അതുപോലെ തന്നെ നമ്മൾ സൂക്ഷിക്കുന്ന ജാറിലും ഒരു തുള്ളി പോലും വെള്ളമില്ലാമെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഗാർലിക് പൗഡർ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ട്രിക്കല്ലേ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ നന്നായിട്ട് വെയിലുള്ള ടൈമാണ്. ഒരു 2-3 ദിവസം അല്ലെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് ടെറസിൻ്റെ മുകളിലൊക്കെ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്കിത് ഉണങ്ങി കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ എല്ലാവരും നമ്മളുടെ വീട്ടുജോലികൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള മിക്സിയൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ വാസറൊക്കെ ലൂസായിട്ട് നമുക്ക് അരച്ചെടുക്കുന്നതൊക്കെ പുറത്തേക്ക് പോയിട്ട് നമുക്ക് ഇരട്ടി ജോലിയാവും. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 ബലൂൺ എടുത്തിട്ടുണ്ട്. ഇത് പൊട്ടാത്ത ബലൂണാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടിയ ബലൂണിൻ്റെ പോർഷൻ വെച്ചിട്ടും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ബലൂണിൻ്റെ മുകളിലുള്ള പോർഷൻ ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിലുള്ളതും താഴെയുള്ളതും ഒക്കെ നമുക്ക് ഈ ടിപ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ മിക്സി ജാറിൽ വാസർ ഏതാണോ ലൂസായിട്ടുള്ളത് അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് ഇരിക്കും കേട്ടോ. നമ്മൾ അരയ്ക്കുന്നതൊന്നും പുറത്തേക്കൊന്നും പോവില്ല. ഇത് ലൂസായത് കാരണം തന്നെ നമ്മൾ വേറെ ഒരു വാസർ വാങ്ങി യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടത് നമുക്ക് ടൈറ്റായിട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ടൈറ്റായിട്ട് നമുക്ക് നിൽക്കും കേട്ടോ. നിങ്ങളുടെ അടുത്ത് ബലൂൺ ഇല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിലും ഈ രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നന്നായിട്ട് കട്ടിയുള്ള ബലൂൺ എടുക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതിലും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് നമുക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. തുറന്നൊന്നും പോവൊന്നുമില്ല. ഇതിൻ്റെ മൂടി നല്ല ലൂസായിരുന്നു. ഞാൻ ആ ബലൂൺ വെച്ച് കൊടുത്ത സമയത്ത് നന്നായിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.